അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സമയം 1:30 2 മണി ആവാറായിരുന്നു. പെരുഞ്ചാതി ചൂടാണെന്ന്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഇത് നല്ല രസമുള്ളൊരു സ്ഥലമാണത്. പാടം, നടുക്ക് റോഡൊക്കെ. ഒരു പൂച്ച അതിനെ നടന്നു വരുന്നുണ്ടായിരുന്നു. പൂച്ച വെയിലത്തിട്ട് ഞാൻ 1 ലിറ്റർ വെള്ളം ഒറ്റ ഇരിപ്പിനാണ്ട് ഇരുന്ന് കുടിച്ചു. ഭയങ്കര ചൂട്, നന്നായിട്ട് ടാൻ അടിക്കണ്ടായിരുന്നു. കുറച്ച് ദിവസം സൺസ്ക്രീനൊന്നും തേക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ടാൻ അടിക്കണ്ടായിരുന്നു. തണുത്തുള്ള 1 ലിറ്റർ ഇന്നലെ കുടിച്ച്. ഇന്നലെ വടംവലി ഉണ്ടായിരുന്നു. വടംവലിയിൽ ഇന്നലെ ഒരു 4 4 4 500-നടുത്ത് വെയിറ്റ് ഇന്നലെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പൂച്ച അങ്ങനെ വരുന്നുണ്ടായിരുന്നു.
പൊരി വെയിലത്തൊരു പൂച്ച
വടംവലി മത്സരം ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു.
സൈക്കിൾ.
സംഭവം ചെറുതായിട്ട് വെയിറ്റ് കുറച്ചതിൻ്റെ. അപ്പോൾ ഞാനൊരു ബിരിയാണി കഴിക്കാം എന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. എന്തായാലും ഇന്നലെ അപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടായിട്ടില്ല കാര്യമായിട്ട്. രാവിലെ 2 മുട്ട, രണ്ടോ 3 മുട്ട വെള്ള മുട്ട പുഴുങ്ങി എന്തുണ്ടായിട്ട് പിന്നെ രാത്രി ആണ് കഴിച്ചത്. സാർപ്പായിലിരുന്ന് ക്ഷീണിച്ചായിരുന്നു.
1 ലിറ്റർ വെള്ളം കുടിച്ചു.
1 ലിറ്റർ വെള്ളം കുടിച്ച്. ഇതിപ്പോൾ കോതൂർ ക്ഷേത്രത്തിന് അവിടെ നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം. ആ വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആ മരവും അതിൻ്റെ ബാക്കിൽ മറ്റേ വലിയ മലയുടെ കയ്യിൽ കുറേ മരങ്ങളും പച്ചപ്പൊന്നുമില്ല, നല്ലൊരു മലയാണത്. ഒരു ടിപ്പർ റോഡ് റോളർ അതിന് വരുന്നത്. ആ റോഡ് റോളർ ശ്രദ്ധിച്ചാൽ മനസ്സിലായിട്ട് ഒരു ചെങ്ങായി അവിടെ ഇരിക്കുന്നുണ്ട് പുറത്ത്, റോഡ് റോളർ പുറത്ത്. എന്താ ചെങ്ങായിയുടെ ഒരു ലോകം. അതുണ്ടോ, അത്ഭുത ബിരിയാണിൻ്റെ കടയാണ്. കട ലുക്കില്ല എന്നുള്ളത്, പക്ഷെ അടിപൊളിയാണ്. നല്ല രസമുള്ള വയറിനൊന്നും പ്രശ്നമില്ലാത്ത രീതിയിലുള്ള റൈസൊക്കെ ഉള്ള ചിക്കൻ ആദ്യം ചിക്കൻ ബിരിയാണി പറഞ്ഞപ്പോൾ ആ ചേച്ചി അവിടുത്തെ ചേച്ചി ചിക്കൻ സാധാ ബിരിയാണിയാണോ ചോദിച്ചു. ഞാൻ വെച്ചാൽ സാധാ ബിരിയാണി. അപ്പോൾ ദം ബിരിയാണി ഉണ്ട് ചോദിച്ചു. ബിരിയാണി ഉണ്ട് പറഞ്ഞു. എന്നാൽ ദം ചിക്കൻ ദം ആയിക്കോട്ടെ ചോദിച്ചു. ചിക്കൻ ദം വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല, രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്ര ആൾക്കാരുണ്ടാവും, പിന്നെ അങ്ങനെ എങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ പറ്റണ പോലെയൊക്കെ ആരും കണ്ടുകൊണ്ട് എടുത്ത കൈ കൊണ്ടൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ചിക്കൻ ബിരിയാണി. പിന്നെ ആൾക്കാർ അതിൽ പെടാത്ത രീതിയിൽ എടുക്കുകയും വേണമല്ലോ. അത്ഭുത ബിരിയാണി, ഇതവിടെ അത്ഭുത ബിരിയാണി കടയാണത്. പിന്നെ അവിടുന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോന്നു. അപ്പോൾ വരുമ്പോൾ കനാലിൻ്റെ അവിടെ എത്തി. കനാലിൻ്റെ അവിടെ എത്തിയപ്പോൾ കുറച്ച് തണുപ്പുണ്ടപ്പോൾ അവിടെ നിന്നു.
മല കണ്ടു, കനാല് കണ്ടു, ആ മുക്കിലുള്ള വീട് കണ്ടു,
പിന്നെ പതുക്കെ അവിടുന്ന് വരാമെന്ന് വിചാരിച്ചു. കനാലിൻ്റെ ഇവിടെ താഴത്ത് ചെറിയ കുളം പോലുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. പാടമൊക്കെ കണ്ട സംഭവം. അവിടെയൊക്കെ വീടുകളൊക്കെ കണ്ടിട്ട് നല്ല രസമാണത് കാണാൻ. ഇന്ന് എന്തായാലും പെരുഞ്ചാതി ചൂടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇനി കാര്യമായ വീഡിയോസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു.
കറുത്ത് കരിവാളിച്ചത് കണ്ടു.
Thanks, bye bye.